രാമായ രാമചന്ദ്രായ രാമഭദ്രായ വേധസേ രഘുനാഥായ നാഥായ സീതായ പതയേ നമഃ. ശ്രീരാമശരണം സമസ്തജഗതാം രാമം വിനാഗതി രാമേണ പ്രതിഗന്യതേ കലിമലം രാമായ കാര്യം നമഃ. രാമാത്രസ്ഥിതികാലഭീമഭുജഗോ രാമസ്യ സർവം വശേ രാമേ ഭക്തിരഖണ്ഡിതാ ഭവതു മേ രാമത്വമേവാശ്രയ. നമസ്കാരം. സനാതനധർമ്മ സംഹിതകൾ പങ്കുവയ്ക്കാനായുള്ള ചാനലായ നാദശ്രീയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. പ്രിയരെ, ശ്രീമദ് വാൽമീകി രാമായണത്തിൽ രാവണൻ സീതയെ പ്രലോഭിപ്പിക്കാൻ മധുരവാക്യങ്ങൾ പറയാൻ ആരംഭിച്ചതും അതിനെ സീത നിരസിക്കുന്നതുമൊക്കെയാണ് ഒരു സർഗത്തിൽ വളരെയധികം പറയുന്നത്. അപ്പം രാവണൻ പറഞ്ഞു, ഹേ സർവാംഗസുന്ദരി, എൻ്റെ പ്രണയത്തെ നീ അംഗീകരിക്കണം. കാമയേത്വാം വിശാലാക്ഷി ബഹുമന്യ സ്വമാം പ്രിയേ, എന്നെ ബഹുമാനിക്കൂ. എന്തു വേണമെങ്കിലും നിനക്കിവിടെ ഉണ്ട്, ഒന്നിൻ്റെയും കുറവുണ്ടാവില്ല. ദയവ് ചെയ്തിട്ട് എൻ്റെ സ്നേഹത്തെ നീ തള്ളിക്കളയരുത്. ഒരു ഭയവും നിനക്കിവിടെ ഉണ്ടാവില്ല. ഭയം എന്ന് പറയുമ്പോൾ ഇവിടെ എന്തെങ്കിലും കുറവ്, ഒരു കുറവും ഇല്ലാത്ത നിലയ്ക്ക് നിനക്കിവിടെ കഴിച്ചു കൂട്ടാം. ഒന്നിനെയും ഭയം വേണ്ട. മനുഷ്യരോ രാക്ഷസരോ ബാക്കി ഏതെങ്കിലും വിഭാഗത്തിൽപ്പെട്ടവരിൽ നിന്നോ ഉപദ്രവം നിനക്ക് ഉണ്ടാവില്ല. നീ എന്നോട് അല്ലെങ്കിൽ എനിക്കെതിരായി പറഞ്ഞ വാക്യത്തിനനുസരിച്ച് നിന്നെ ശിക്ഷിക്കുകയോ കൊല്ലുകയോ വേണ്ടതാണ്. അങ്ങനെയൊക്കെയാണ് വേറൊരാളാണ് എന്നോട് പറഞ്ഞതെങ്കിൽ ജീവനോടെ അവർ ഉണ്ടാവില്ല. പക്ഷെ നിന്നോട് ഉള്ള സ്നേഹം എൻ്റെ ആ കോപത്തെ തന്നെ നിയന്ത്രിക്കുന്നു. എന്നോടുള്ള സ്നേഹം കൊണ്ടാണ് എനിക്കൊന്നും നിന്നെ ഉപദ്രവിക്കാൻ പറ്റാത്തത്. ഇങ്ങനെയൊക്കെയാണെങ്കിലും നിൻ്റെ സമ്മതം കൂടാതെ നിന്നെ ഞാൻ തൊടില്ല. അത് നീ വിചാരിക്കണ്ട. നിൻ്റെ ഇഷ്ടമാണ് എൻ്റെ ഇഷ്ടം, നിൻ്റെ ഇഷ്ടം എൻ്റെ ഇഷ്ടം. ഹേ വൈദേഹി, യൗവനശാലിയായിട്ടുള്ള നിന്നെ സൃഷ്ടിച്ചിട്ട് ആ ബ്രഹ്മദേവൻ എങ്ങനെ അടങ്ങിയിരുന്നു? സ്വപുത്രിയിലും പോലും ആസക്തി ഉണ്ടായിട്ടുള്ള ബ്രഹ്മദേവൻ തന്നെ ബ്രഹ്മാവാണല്ലോ സൃഷ്ടിച്ചതെന്നാണല്ലോ എല്ലാവരുടെയും സൃഷ്ടികർത്താവ് ബ്രഹ്മാവ്. എങ്ങനെ ബ്രഹ്മാവ് വെറുതെ ഇരുന്നു? ചന്ദ്രമുഖി മനോഹരംഗി നിന്നെ കണ്ടിട്ട് ആ ബ്രഹ്മദേവൻ എങ്ങനെ ഇരുന്നു? അതുകൊണ്ട് നീ എൻ്റെ പട്ടമഹിഷിയാവുക. നീ മനോഹരമായിട്ടുള്ള ആഭരണങ്ങൾ അണിഞ്ഞ് കാണാൻ എനിക്ക് ധൃതിയായി. ആഭരണങ്ങളില്ലാതെ തന്നെ നീ ഇത്ര സുന്ദരിയാണെങ്കിൽ ആഭരണങ്ങളോട് സർവാഭരണ ഭൂഷിതയായി കഴിഞ്ഞാൽ നീ എത്ര കാണാൻ അഴകുണ്ടാവും. എനിക്കത് കാണാൻ ധൃതിയായി.
സപ്രഭാണ്യവസഞ്ചന്താം തവാങ്കേ ഭൂഷണാനിച്ച. നിൻ്റെ ശരീരത്തിൽ ആ ഭൂഷണങ്ങൾ ശോഭിക്കുന്നത് കാണാൻ എനിക്ക് വ്യഗ്രതയുണ്ട്. അതുകൊണ്ട് ഈ ആഭരണങ്ങൾ അണിയൂ, നിലത്ത് കിടക്കൽ ഒഴിവാക്കൂ, നല്ല ഭക്ഷണങ്ങൾ കഴിക്കൂ, സംഗീതം കേൾക്കൂ, പാട്ട് കേൾക്കൂ, നൃത്തം കാണൂ. എന്താണ് ഇവിടെ കുറവ്? അങ്ങനെയൊക്കെ ആസ്വദിക്കുക. ഈ യൗവനം എന്നുണ്ടാവോ? അപ്പം അതിനു മുമ്പേ നീ യൗവനം ആസ്വദിക്കണം. മരവുരി ഉടുത്തതായിട്ടുള്ള രാമനെ കൊണ്ട് നിനക്ക് എന്ത് കാര്യം? കിം കരിഷ്യതി രാമേണ സുഭഗേ ചീരവാസസ. ചീരവാസ മരവുരി. വിക്ഷിപ്ത വിജയോ രാമോ ഗതശ്രീർ വനഗോചര. സമ്പത്ത് എന്ന് പറയണതൊന്നുമില്ല അവൻ്റെ ആണ് ഗതശ്രീ വനഗോചര, കാട്ടുകൂടെ നടക്കണ അവനെ കൊണ്ട് നിനക്ക് എന്ത് കാര്യം? അതുകൊണ്ട് നിലത്ത് കിടക്കുന്ന രാമൻ, ഒന്നും കയ്യിലില്ലാത്ത രാമൻ, സമ്പത്തില്ലാത്ത രാമൻ, ഇപ്പോൾ ജീവിച്ചിരിക്കുന്നുണ്ടോ എന്ന് പോലും അറിയാത്ത രാമൻ, എന്തൊക്കെ ഡിസ്ക്വാളിഫിക്കേഷനാ നോക്കൂ. അങ്ങനത്തെ രാമനെ കൊണ്ട് നിനക്ക് എന്താണ് കാര്യം? മനോഹരിമേ ഭീരു സുവർണ പന്നകം യഥാ ക്ലിഷ്ട കൗശേയ വസനാം തന്നീം അപ്യനലങ്കൃതാം താം ദൃഷ്ടാശേഷു ദാരേഷു രതിന്നോബലഭാമ്യഹം. സുന്ദരിയായിട്ടുള്ള നിന്നെ കണ്ടിട്ട് എനിക്ക് എൻ്റെ പത്നിമാരിൽ ഒന്നും ഇപ്പോൾ താല്പര്യമില്ലാണ്ടായിരിക്കുന്നു. അതുകൊണ്ട് നീ എന്നെ നിരസിക്കരുത്. ന ചാപി മമ ഹസ്താൽ താം പ്രാപ്തുമർഹതി രാഘവ. എൻ്റെ കയ്യിൽ നിന്ന് ഒരിക്കലും രാമന് തന്നെ കിട്ടാൻ പോകുന്നില്ല. അത് വെറുതെയാണ്. രാമൻ ഇപ്പോൾ ജീവിച്ചിരിക്കുന്നുണ്ടോ എന്ന് പോലും അറിയില്ല. ചിലപ്പോൾ മരിച്ചിട്ടേ ഉണ്ടാവും. അത്ര ഒരാളെ ചിന്തിച്ചിട്ട് നീ എന്തിനാണ് ജീവിതം കളയണത്? താം ദൃഷ്ടാ ശേഷു അതാണ് നചാപി മമ ഹസ്ത ഹിരണ്യ ചാരുസ്മിതേ ചാരുദതി ചാരുനേത്രേ വിലാസിനി മനോഹരസി മേ വീരു സുവർണോ പന്നകം നിധ. ഗരുഡൻ എങ്ങനെ പാമ്പിനെ അപഹരിച്ചു കൊണ്ടുപോകുന്നു, ശക്തമായിട്ട് ആ പിടിയിൽപ്പെട്ട പാമ്പിന് രക്ഷപ്പെടാൻ പറ്റും, അതേപോലെ എൻ്റെ മനസ്സ് നിന്നിൽ കുടുങ്ങിയിരിക്കുകയാണ്. ആർക്കും തന്നെ എന്നെ നിന്നിൽ നിന്ന് രക്ഷപ്പെടുത്താൻ പറ്റാത്ത വിധം ഞാൻ നിന്നിൽ ഇതായിരിക്കണു, ആകൃഷ്ടനായിരിക്കണു. ഒരു കർത്തവ്യം ചെയ്യാൻ എനിക്കിപ്പോൾ സാധ്യമല്ല. ജീവിച്ചിരിക്കുന്നുണ്ടോ എന്ന് പോലും അറിയാത്ത രാമനെ നീ ഉപേക്ഷിച്ച് എൻ്റെ പട്ടമഹിഷിയായിട്ട് നീ ഇരിക്കൂ. കുസുമിത തരുജാല സന്തതാനി ഭ്രമരയുധാനി സമുദ്രതീരജാനി കനക വിമലഹാരഭൂഷിതാംഗി വിഹരമയാ സഹ ഭീരുകാനനാനി. മലരണിഞ്ഞ മരനിരകൾ നിറഞ്ഞതും വണ്ടുകളോട് കൂടിയതും സമുദ്രതീരത്ത് നിൽക്കുന്നതുമായ കാടുകളിൽ, ലങ്ക പൊതുവേ സമുദ്രതീരത്തെ പോലെയാണല്ലോ, സമുദ്രം ചുറ്റും സമുദ്രമുള്ള സ്ഥലമാണ്. മനോഹരമായ ആഭരണങ്ങൾ അണിഞ്ഞ് ഈ സമുദ്രതീരങ്ങളിൽ എന്നോട് കൂടിയിട്ട് നീ വിഹരിക്കൂ സീതേ. ഇത് പറഞ്ഞു ഒരു പുൽക്കൊടി എടുത്തിട്ട് ഇട്ടിട്ട് സീത അതിനെ പാടെ നിരാകരിച്ചു. ഒരു കാരണവശാലും എന്നെ രാവണ നിനക്ക് കിട്ടില്ല, എന്നെ നീ വെടിയുക.
അനവധി പത്നിമാർ നിനക്കുണ്ടല്ലോ, ആ സ്വഭാര്യമാരിൽ നീ രമിക്കുക. നിന്റെ നാശത്തിനും ലങ്കയുടെ മുഴുവൻ നാശത്തിനും, എൻ്റെ മാത്രം നാശത്തിനല്ല, ലങ്കയുടെ മുഴുവൻ നാശത്തിനാണ് ഇപ്പോൾ എന്നിലുള്ള ഈ നിർബന്ധ ബുദ്ധിയും താല്പര്യവും നിനക്കുള്ളത്. നീ അറിയില്ലെങ്കിൽ ഞാൻ നിനക്ക് ഓർമ്മപ്പെടുത്തി തരാൻ, രക്ഷപ്പെടാനുള്ള അവസരം തരാം. അത് തന്നെ പിടിച്ചു നിന്നിട്ട് നശിക്കുകയാണെന്ന് വെച്ചാൽ അത് നിൻ്റെ ഓപ്ഷൻ, അല്ലെങ്കിൽ നിൻ്റെ ഇഷ്ടം. പക്ഷേ അത് ഞാൻ പറയാം, ഇത് നാശത്തിനാണെന്നുള്ളത്. സൂര്യനിൽ നിന്ന് പ്രകാശവും ചന്ദ്രനിൽ നിന്ന് നിലാവും വേർപെടുത്താൻ പറ്റാത്ത പോലെ രാമനിൽ നിന്ന് എന്നെ വേർപെടുത്താൻ ആർക്കും തന്നെ സാധ്യമല്ല. അതുകൊണ്ട് നീ ഒരു കാര്യം ചെയ്യുക, എന്നെ രാമന് തിരിച്ചു നൽകുക. ഒരു നല്ല കാര്യം നീ ചെയ്തോ, ഇതുവരെ കഴിഞ്ഞതൊന്നും നിനക്ക് ദോഷമാവില്ല. എല്ലാം രാമൻ ക്ഷമിച്ച് ഈ ലങ്കയെ നിനക്ക് രക്ഷിക്കാം. എൻ്റെ സുപത്നിമാരുമായിട്ട് നിനക്ക് സുഖമായി ജീവിക്കാം. ആരും ഇല്ലാത്ത സമയത്ത് എന്നെ അപഹരിക്കുക എന്ന നീചകൃത്യമാണ് നീ ചെയ്തത്. രാമൻ്റെയും ലക്ഷ്മണൻ്റെയും മുമ്പേ ആണ് നീ ഇത് ചെയ്തതെങ്കിൽ എന്നോ നിൻ്റെ കഥ കഴിഞ്ഞിട്ടുണ്ടാവും. കുബേരൻ്റെ അവിടെയോ വരുണൻ്റെ തലത്തിലോ പാതാളത്തിലോ നീ പോയിട്ട് ഒളിച്ചാലും നിന്നെ രാമൻ കണ്ടുപിടിച്ച് കൊന്ന് എന്നെ വീണ്ടെടുക്കും. അപ്പം അനവധി ചീത്ത മറുപടികളൊക്കെ രാമൻ അങ്ങോട്ട് വീണ്ടും പറഞ്ഞു. ഏ രാവണ, നിൻ്റെ കണ്ണുകൾ എന്താണ് താഴെ വീഴാത്തത്? എന്നെ തുറിച്ചു നോക്കുന്ന ആ കണ്ണുകൾ എന്തുകൊണ്ടാണ് താഴെ വീഴാത്തത് എന്നൊക്കെ പറഞ്ഞു രാവണൻ ഇളിപ്യനായി തൻ്റെ സ്വഗൃഹത്തിലേക്ക് പ്രവേശിച്ചു. രാക്ഷസിമാരോട് ഇവളെ പറഞ്ഞ് വശത്ത് വരുത്താൻ വേണ്ടിയിട്ട് പറഞ്ഞു. തിത്വാമൈഥിലിൻ രാജാ രാവണ ശത്രു രാവണ, ശത്രുക്കളേക്ക് രാവണനായ എന്ന് പറഞ്ഞാൽ ഉപദ്രവിക്കുന്ന, രാവണൻ എന്നുള്ള വാക്കിൻ്റെ അർത്ഥം ഉപദ്രവിക്കുക, കരയിക്കുക, തോൽപ്പിക്കുക, കരയിക്കുക എന്നാണ് അർത്ഥം. ശത്രുക്കളെ കരയിക്കുന്ന രാവണൻ, ശത്രു രാവണനായ രാവണൻ എന്നർത്ഥം. തിക്ത രാജ രാവണ ശത്രു രാവണ സന്ദിശ്യ തഥ സർവ രാക്ഷസീവിർ നിജോഗമ. ആ രാക്ഷസിമാരോട് പറഞ്ഞു, ഇവളെ ഭീഷണി കൊണ്ടായാലും പ്രലോഭനം കൊണ്ടായാലും എന്ത് നിലയ്ക്കായാലും പറഞ്ഞ് എന്നെ അവൾ ഇഷ്ടപ്പെടണം, അതിനെന്തൊക്കെ ചെയ്യാൻ പറ്റുമോ ഓരോന്നും ഞാൻ പറയണില്ല, നിങ്ങൾ ചെയ്യണം. ഏകജിള എന്ന് പറഞ്ഞിട്ടുള്ള ഒരു രാക്ഷസി പറഞ്ഞു, 6 പ്രജാപതികളുണ്ട്, അതിൽ 6 അത്ര ആ 6-ൽ ഒരെണ്ണമായിട്ടുള്ള ആളാണ് ഈ വിശ്രവസ്. ആ വിശ്രവസിൻ്റെ പുത്രനാണ് പൗലസ്ത്യൻ. ആ പൗലസ്ത്യൻ്റെ തനയനാണ് രാവണൻ. സീതയെ കേമനാണ്. പ്രജാപതിയുടെ വംശത്തിൽ, ബ്രാഹ്മണ വംശത്തിൽ വിശ്രവസിൻ്റെ പൗത്രനായിരിക്കുന്ന ആ രാവണൻ്റെ മാഹാത്മ്യം നിനക്കറിയില്ലേ? അതിതേജസ്വിയാണ്, സാമവേദജ്ഞയാണ്. പ്രജാപതിയെ പോലെ തന്നെ വിരാജിക്കുന്ന അവനെ എന്തുകൊണ്ടാണ് നീ ഭർത്താവായിട്ട് സ്വീകരിക്കാത്തത്?
അതുകൊണ്ട് തീർച്ചയായിട്ടും നിൻ്റെ ശ്രേയസ്സിന് വേണ്ടി ഞാൻ പറയുന്നു. ഹരിജട എന്ന് പറഞ്ഞിട്ടുള്ള മറ്റൊരു രാക്ഷസി പറഞ്ഞു. പല ആൾക്കാരും ഉണ്ട് അതിൽ, പൂച്ചക്കണ്ണിമാരുണ്ട്. ഇവിടുന്നൊരു പൂച്ചക്കണ്ണിയാണെന്നാണ് ഹരിജട. അതിനുശേഷം പ്രകസ, അങ്ങനെയൊക്കെ ഓരോ പേരെടുത്ത് അവർ ഓരോന്ന് പറഞ്ഞത് പറയുകയാണ്. ഹേ സീതേ, സ്വന്തം പത്നിയായിരിക്കുന്ന മണ്ഡോദരി വളരെ സുന്ദരിയാണ്, കുലീനയാണ്. അവളെ പോലും വിട്ടിട്ട് ഈ രാവണൻ അങ്ങനെയൊന്നും ഒരു സ്ത്രീയെ വിളിക്കില്ല. എന്നെ അത് വിളിച്ചിട്ടുണ്ടെങ്കിൽ നിൻ്റെ മഹാഭാഗ്യമാണ്. കൈവന്ന ഈ അവസരം എന്തിനാണ് നീ പാഴാക്കുന്നത്? പ്രകസ പറഞ്ഞു. 13 കോടി ദേവന്മാരെയും, 33 ദേവന്മാരേ ഉള്ളൂ കേട്ടോ, കോടി ഇല്ല ശരിക്കും, 33 ദേവന്മാരെന്ന് ഇവിടെ പറഞ്ഞിരിക്കണത് അങ്ങനെയാണ്. ആ ഇന്ദ്രനെ കൂടി ഈ രാവണൻ തോൽപ്പിച്ചു, അല്ലെങ്കിൽ ഇന്ദ്രന് രാവണനെ തോൽപ്പിക്കാൻ സാധ്യമല്ല. ദേവദാനവ ഗന്ധർവന്മാർക്ക് പോലും തോൽപ്പിക്കാൻ കഴിയാത്തതായിരിക്കുന്ന രാവണൻ്റെ പത്നി എന്തുകൊണ്ട് നീ ആവുന്നില്ല എന്നാണ് ഞങ്ങൾക്കൊന്നും മനസ്സിലാവാത്തത്. ആയിരക്കണക്കിന് സ്ത്രീകളാൽ സമൃദ്ധമാണ് ഈ ലങ്ക. അവരുടെയൊക്കെ നേതൃസ്ഥാനത്താണ് നീ ആവാൻ പോണതെന്ന് ആലോചിച്ച് നോക്കുക. ഇത്രയും സ്ത്രീകളുടെ മീതെ ഒന്നാം സ്ഥാനത്ത്, ഒന്നാം റാങ്കിലേക്ക് സ്വപത്നിയേക്കാൾ മീതെയായിട്ട് തന്നെ വാഴിക്കാൻ രാവണൻ പുറപ്പെടുമ്പോൾ ആര് ബുദ്ധിയുള്ള ഒരു സ്ത്രീ അത് നിരാകരിക്കും? അങ്ങനെ ദുർമുഖി എന്ന് പറഞ്ഞിട്ടുള്ളൊരു രാക്ഷസി പറഞ്ഞു. തതസ്തു ദുർമുഖി നാമ രാക്ഷസീ വാക്യമബ്രവീൽ യസ്യ സൂര്യോ ന തപതി ഭീതോ യസ്യ ച മാരുത. സീതയെ, വായുവിന് ഈ രാവണനെ ഉപദ്രവിക്കാൻ കഴിയില്ല, സൂര്യന് തൻ്റെ ചൂടുകൊണ്ട് ഉപദ്രവിക്കാൻ കഴിയില്ല. സവാദി മയതാപാംഗേ കിന്തം തസ്യ ന തിഷ്ടസി പുഷ്പവൃഷ്ടിഞ്ച തരവോ മുമുജുര്യസ്യ വൈ ഭയാത്. പുഷ്പവൃഷ്ടി വൃക്ഷങ്ങൾ ഈ രാവണനെ പേടിച്ച് ചെയ്യുന്നു. ഇത് നീ വേറെ ആർക്കെങ്കിലും കേട്ടിട്ടോ കണ്ടിട്ടോ ഉണ്ടോ? ആരെ പേടിച്ച് മഴമുകിൽ വെള്ളത്തെ വർഷിക്കുകയോ വർഷിക്കാതിരിക്കുകയോ ചെയ്യും എന്നാണ്. ആ പെയ്തോ എന്ന് പറഞ്ഞാൽ മഴ പെയ്യും, വേണ്ടാന്ന് പറഞ്ഞാൽ പെയ്യില്ല. അപ്പം ആരെ പേടിച്ച് മഴ പെയ്യുകയും പെയ്യിക്കാതിരിക്കുകയും ചെയ്യുന്നു. ശൈലാച്ച സുഭ്രു പാനീയൻ ജലദാച്ച യഥേച്ഛതി. ജലദം മേഘം, മേഘങ്ങൾ എന്ത് രാവണൻ ഇച്ഛിക്കുന്നു അങ്ങനെ അത്രേ പെയ്യുക. പെയ്യണ്ടെന്ന് പറഞ്ഞാൽ പെയ്യില്ല, പെയ്യാന്ന് പറഞ്ഞാൽ പെയ്യും. ആരുടെ നിയന്ത്രണത്തിലാണ് മേഘങ്ങൾ ഉള്ളത്? അത്തരത്തിലുള്ള ഒരാളാണ് നിന്നെ പത്നിയായിട്ട് സ്വീകരിക്കാൻ തയ്യാറായിട്ടുള്ളത്. ഇത് നിന്റെ ഭാഗ്യം എന്നല്ലാണ്ട് എന്താണ് പറയുക? അതുകൊണ്ട് തീർച്ചയായിട്ടും നീ ബുദ്ധിശൂന്യത കാണിച്ച് ഒന്നും കഴിക്കാതെ നിൻ്റെ ജീവിതവും യൗവനവും കളയരുത്. ഞങ്ങൾ പറയേണ്ടത് പറഞ്ഞു. വികൃതാനനകളായിട്ടുള്ള നിശാചരിമാർ പലതരത്തിലുള്ള അപ്രിയവാക്യം ഇങ്ങനെ അവരോട് പറഞ്ഞുകൊണ്ടേയിരുന്നു.
കിം തമന്തപുരേ സീതേ സർവഭൂതമനോഹരേ. വേറൊരു സ്ത്രീ പറഞ്ഞു, സർവഭൂത മനോഹരേ ആയിട്ടുള്ള നീ എല്ലാ ജീവജാലങ്ങളുടെയും മനം കലരുന്ന, അല്ലെങ്കിൽ എല്ലാവർക്കും വളരെയേറെ ആകർഷകമായ ആ ഒരു സ്ഥാനം എന്തിനാണ് വെറുതെ കളയുന്നത്? രാമനിൽ നിന്ന് നീ മനസ്സ് പിൻവലിക്കൂ. നീ ഒരിക്കലും ഇനി രാമൻ്റെ ആവാൻ പോകുന്നില്ല. ഈ ലങ്കേശ്വരൻ ത്രിലോക ജേതാവാണ് എന്ന് നീ അറിഞ്ഞാലും നീ ഒരു മൂളിയാൽ, ഒറ്റൊന്ന് ഇംഗ്ലീഷിൽ വരുമ്പോൾ എസ് മൂളിയാൽ നീ ത്രിലോക റാണിയാവാനാ പോണം. അല്ലെങ്കിലോ കാട്ടുകൂടെ നടക്കണ രാമപത്നിയായിട്ട് നമ്മുടെ ജീവിതം പാഴാവുക. ഇതിൽ ബുദ്ധിയുള്ളവർ ഏതാണ് സീതയെ സ്വീകരിക്കുക? ത്രിലോകറാണിയാവാൻ സ്വീകരിക്കുമോ? കാട്ടുകൂടെ നടക്കണ ഒരാളുടെ മരവിരി ചുറ്റി കാട്ടുകൂടെ നടക്കാൻ ആഗ്രഹിക്കുമോ? എനിക്കിത്രേ പറയാനുള്ളൂ എന്ന് വേറൊരു സ്ത്രീ പറഞ്ഞു. ഓരോരുത്തരും അവരവരുടെ ഔചിത്യത്തിനനുസരിച്ച് പറഞ്ഞു. രാക്ഷസീനാം വചശുദ്ധ സീത പത്മനിഭേക്ഷണ നേത്രാഭ്യാം അശ്രുപൂർണാഭ്യാം ഇതം വചനമബ്രവീത്. രണ്ട് കണ്ണിൽ നിന്നും വെള്ളം ധാരധാരയായിട്ട് പറഞ്ഞു. യതിദം ലോകവിദ്ദിഷ്ടം ഉദാഹരത സംഗത നൈതൻ മനസി വാക്യം മേ കിൽബിഷം പ്രതിപാദിവാ. ഒന്നിച്ചു ചേർന്ന് നിങ്ങൾ 1000 പ്രാവശ്യം പറഞ്ഞാലും ലോകഗ്രഹീതമായിട്ടുള്ള ഈ വാക്ക് എൻ്റെ ചിത്തത്തിൽ ഏൽക്കില്ല രാക്ഷസികളെ. ഇതിനൊന്നും വഴങ്ങുന്നവളല്ല ഞാൻ എന്ന് നിങ്ങൾ അറിഞ്ഞാലും ഒരു മനുഷ്യ സ്ത്രീയായിട്ടുള്ള ഞാൻ എങ്ങനെയാണ് രാവണന് ചേരുക? നിങ്ങളൊക്കെ രാവണൻ്റെ കൂട്ടക്കാരായിട്ട് നിന്നുകൊള്ളിൻ, ഞാൻ ആ രാവണൻ്റെ ഭാര്യയാവേണ്ടവളല്ല. നിങ്ങൾ ഇപ്പോൾ പറഞ്ഞ ഒരു കാര്യവും എനിക്ക് ഏൽക്കില്ല, ഞാൻ കേൾക്കുകയും ഇല്ല. എൻ്റെ ഭർത്താവായിട്ടുള്ള രാമൻ ദീനനോ ധനരഹിതനോ സൗന്ദര്യമില്ലാത്തവനോ രാജ്യം നഷ്ടപ്പെട്ടവനോ ആയിക്കോട്ടെ, എന്ത് തന്നെയായാലും അയാൾ അല്ലെങ്കിൽ അദ്ദേഹം എൻ്റെ ഭർത്താവല്ലാതെ ആവില്ലല്ലോ. അങ്ങനെ അല്ലാതാവുന്നിടത്തോളം കാലം അദ്ദേഹത്തിൻ്റെ അയോഗ്യതകളെല്ലാം എനിക്ക് യോഗ്യതകളാണ്. അദ്ദേഹത്തിൻ്റെ അയോഗ്യതകളെല്ലാം എനിക്ക് യോഗ്യതകളാണ്. ദീനോവ രാജ്യഹീനോവ, ദീനനാവട്ടെ രാജ്യമില്ലാണ്ടായിക്കോട്ടെ, മേ വാ യോ മേ ഭർത്താ സമേ ഗുരു, എൻ്റെ ഗുരുസ്ഥാനത്തുള്ള എൻ്റെ ഭർത്താവിനെ ഞാൻ ഒരിക്കലും ഉപേക്ഷിക്കില്ല. തം നിത്യമനുരക്ത അസ്മി യഥാ സൂര്യം സുവർച്ചല. സുവർച്ചല എങ്ങനെ സൂര്യൻ്റെ പത്നിയായിരിക്കുന്നുവോ, ഉദാഹരണങ്ങൾ ഇടയ്ക്കിടയ്ക്കിടെ പറയില്ലേ, എങ്ങനെ ഇന്ദ്രൻ്റെ പത്നിയായിട്ട് ശചി ഇരിക്കുന്നുവോ, വസിഷ്ഠൻ്റെ പത്നിയായിട്ട് അരുന്ധതി ഇരിക്കുന്നുവോ, കപിലൻ്റെ പത്നിയായിട്ട് ശ്രീമതി ഇരിക്കുന്നുവോ, കർദ്ദമൻ്റെ പത്നിയായിട്ട് ദേവഹൂതി ഇരിക്കുന്നുവോ, അതുപോലെ ഞാൻ രാമപത്നിയായി തന്നെ മരിക്കും ജീവിക്കും.
ഇതിൽ ഒരു മാറ്റവും ഇല്ല. അതിനുവേണ്ടി എൻ്റെ ജീവൻ നൽകേണ്ടി വന്നാലും എനിക്ക് ഭയമൊന്നുമില്ല. നാളെ ലോകം എന്നെ അങ്ങ് നന്നായിട്ട് സ്മരിക്കുമല്ലോ. എന്നാലും രാവണൻ്റെ കൂടെ ഞാൻ ജീവിക്കില്ല. അതുകൊണ്ട് ദയവായിട്ട് ഇനി നിങ്ങൾ ഈ കാര്യം എന്നോട് പറയണ്ട. രോഹിണി ഏത് പ്രകാരം ചന്ദ്രൻ്റേതാണോ, ലോപാമുദ്ര എങ്ങനെയാണ് അഗസ്ത്യൻ്റെ ആയിത്തീരുന്നത്, സുകന്യ സാവിത്രിയുടെ ആയിത്തീരുന്നത്, മദയന്തി സൗദാസൻ്റെ ആയിത്തീരുന്നത്, നളൻ്റെ പത്നിയായിട്ട് ദമയന്തി ഉണ്ടാവുന്നത്, കേശിനി സഗരൻ്റെയും ജൈമി നളൻ്റെ ഭൈമി പറഞ്ഞ ദമയന്തി നളൻ്റെയും ആയിത്തീരുന്നത്, അതുപോലെ ചരിത്രത്തിൽ പതിഞ്ഞവളാണ് രാമപത്നി സീത എന്ന്. ഇതിനെ മാറ്റാൻ ഒരു ശക്തിക്കും സാധ്യമല്ല എന്ന് പറഞ്ഞ് മലിനവസ്ത്രധാരിയായിട്ട് അവൾ കരഞ്ഞു. രാക്ഷസരാജാവായ രാവണനെ ഇവൾ ഭർത്താവായി വരിക്കുമെന്ന് തോന്നുന്നില്ല. വിനത എന്ന് പറഞ്ഞിട്ടൊരു രാക്ഷസി അതിനിടയ്ക്കുണ്ട്. അവൾ പറഞ്ഞു, നമുക്കൊരൊറ്റ വഴിയുള്ളൂ, ഇവളെ ഭക്ഷണമാക്കിയിട്ട് തീർക്കുക. രാവണൻ പറഞ്ഞിട്ടുണ്ടല്ലോ, പറഞ്ഞത് കേട്ടില്ലെങ്കിൽ ഭക്ഷണമാക്കി തീർക്കുക, വെട്ടി കഷ്ണാക്കുക, വേറൊരു വഴിയില്ല. ഇപ്പം വിനത അവളോട് പറഞ്ഞു, സീത, ഇത് ഇത്രത്തോളം മതി, നിൻ്റെ ഈ ഭർത്തൃസ്നേഹം വ്യക്തമാക്കി, നിനക്ക് നല്ലത് വരട്ടെ, മനുഷ്യോചിതമായിട്ടുള്ള പ്രവൃത്തിയാണ് നീ ചെയ്തത് എന്ന് വിനത ലേശമൊന്നിങ്ങനെ അതിലിടയിലും ഉണ്ടാവും നല്ല ആൾക്കാരെന്നാണ് അംഗീകരിക്കുന്ന രീതിയിലും ചില സ്ത്രീകളുണ്ടായിരുന്നു. അതുകൊണ്ട് നീ ഇത്രത്തോളം പറഞ്ഞത് മതിയായി, ഭർത്താവിനോടുള്ള സ്നേഹം നീ വ്യക്തമാക്കി, ഇനി ഇവരോട് നീ ഒന്നും പറയാൻ പോണ്ട. ഏതെങ്കിലും ഒരു സന്ദർഭത്തിൽ ഇനിയും നിനക്ക് വൈകിട്ടില്ല, രാവണൻ വേണോ രാമൻ വേണോ എന്ന് തീരുമാനമെടുക്കുക, ഈ വൈകിയ വേളയിലെങ്കിലും നീ ചെയ്യണം. രാമൻ്റെ ആയുസ് തന്നെ കഴിഞ്ഞിരിക്കണു എന്നാണ് എനിക്ക് തോന്നുന്നത്. ഇങ്ങനെ പലരും പലതും പറഞ്ഞ് ഇന്ദ്രനും തന്നെ ഈ രാവണൻ്റെ കയ്യിൽ നിന്ന് രക്ഷിക്കാൻ സാധ്യമല്ല, അതുകൊണ്ട് രാവണപത്നിയാകൂ എന്ന് എല്ലാവരും പറഞ്ഞു. അപ്പോഴേക്കും ചില രാക്ഷസിമാർ പറഞ്ഞു, ഇവളെ ഈ പ്ലീഹ എന്ന് പറഞ്ഞിട്ട് ഒരു സാധനം ശരീരത്തിലുണ്ട്. ഡോക്ടർമാർക്കും വൈദ്യന്മാർക്കും ഒക്കെ അറിയാമല്ലോ, നമുക്കത്ര പരിചയമില്ലാത്തൊരു വാക്കാണ്. പക്ഷെ അന്നേ ഈ വാൽമീകി രാമായണം ശരീരശാസ്ത്രത്തിൽ പ്ലീഹയെ പറ്റി കേട്ടിട്ടുണ്ട് എന്നാണ്. പ്ലീഹ ഇല്ലാണ്ട് മരിക്കുക, പ്ലീഹ മാറ്റി വയ്ക്കുക എന്നൊക്കെ കേട്ടിട്ടുണ്ടല്ലോ. അത്രയും വിവരമുണ്ട് വാൽമീകിയെ നമുക്കതെന്ന് അറിയാൻ മനസ്സിലാക്കാം. ഇവളുടെ പ്ലീഹയും ഉൽപ്പീഠവും ഹൃദയവും അരക്കെട്ടും കുടലും തലയും കടിച്ച് തിന്നാൻ എനിക്ക് പണ്ടേ ആഗ്രഹമുണ്ട് എന്ന് ഒരു രാക്ഷസി പറഞ്ഞു.
അന്നേ എനിക്ക് തോന്നി എന്നും പറഞ്ഞ് ചണ്ഡോദരി എന്ന് പറഞ്ഞിട്ടുള്ളൊരു രാക്ഷസിയുടെ വാക്യമാണ്. വെള്ള ശരീരഭാഗങ്ങൾ ഭക്ഷിക്കാൻ നല്ലതായിരിക്കും, അവളൊന്നിനും വഴങ്ങണ്ട. കഴുത്ത് ഞെരിച്ച് അവളുടെ കഥയുണ്ട് കഴിച്ചാൽ സുഖമായിട്ടുള്ള ഭക്ഷണം നമുക്ക് പ്രാതലിന് ലഭിക്കും. കൊല്ലന്നെ, ഇനി എന്തിനാ ഇപ്പം ഇത്ര നോക്കാനുള്ളത്? വഴങ്ങിയില്ലെങ്കിൽ കൊന്നോളാൻ രാവണൻ പറഞ്ഞിട്ടുണ്ട്. വഴങ്ങിയില്ലെങ്കിലേ കൊല്ലാവൂ എന്നാണ് പറഞ്ഞിരിക്കണത്. തതസ്തജാമുഖി നാമ രാക്ഷസി വാക്യം. അജാമുഖി ആടിൻ്റെ മുഖമുള്ളവൾ വാക്കിൻ്റെ അർത്ഥം. പേരജാമുഖി. വിശസ്യേ മാം തതസർവാസമാൻ കുരുത പീലുകാൻ, കൊല്ലുക അവളെ, അതാണ് നല്ലത്. ഇവളെ കൊന്ന് കഷ്ടി കഷ്ണമായിട്ട് നുറുക്കി നമുക്ക് ഭക്ഷണത്തിനാക്കാം, എന്തിനാ വെറുതെ ശബ്ദം ഉണ്ടാക്കണത്? അങ്ങനെ മറ്റു രാക്ഷസിമാർ അത് അംഗീകരിച്ചു. അത് തന്നെ, അത് തന്നെ. യുക്തം ഹി തദേവ മമ രോചത്തെ, അതന്നെ ശരിയെന്ന് തന്നെയാണ് എനിക്കും തോന്നണത്. മാദ്യം കൊണ്ടുവരൂ, ഇവളുടെ മാംസവും മദ്യവും കൂടിയിട്ട് നമുക്ക് കഴിക്കാം. നികുംബലയിൽ പോയിട്ട് ആടിക്കളിച്ച് നരമാംസം തിന്ന് സീതയുടെ മാംസം തിന്ന് മദ്യം കഴിച്ച് നമുക്ക് ആഹ്ലാദിക്കാം എന്ന് പറഞ്ഞു. അങ്ങനെ രാക്ഷസിമാരുടെ ഭേദ്യം സഹിച്ച് സീത വല്ലാതെ ദുഃഖിക്കുകയാണ്. സഹിക്കാൻ പറ്റാത്തതായിട്ടുള്ള ദുഃഖത്തിൽ ആ ശരീരം വെടിയുന്നത് വരേക്ക് ചിന്തിക്കുന്ന സീതയുടെ കടുത്ത അവസ്ഥ അടുത്ത സർഗം മുതൽക്കൊരു ഒന്ന് രണ്ട് സർഗത്തിൽ കാണിക്കുകയാണ്. അത് ഹനുമാൻ കാണുന്നു. താൻ എങ്ങനെയെങ്കിലും രക്ഷിച്ചിട്ടില്ലെങ്കിൽ ഒരുപക്ഷെ സീത ജീവൻ വെടിയുമോ എന്ന് ശങ്കിച്ച് എങ്ങനെ സീതയുടെ ശ്രദ്ധ ആകർഷിക്കാം, എങ്ങനെ തൻ്റെ ദൗത്യം സീതയോട് പറയാം എന്ന് ഹനുമാൻ ചിന്തിക്കുന്ന രംഗങ്ങളാണ് തുടർന്ന്. പൂർവൻ രാമ തപോവനാദിഗമനം മത്വാ മൃഗങ്കാഞ്ചനം വൈദേഹീഹരണം ജടായുമരണം സുഗ്രീവ സംഭാഷണം ബാലീനിഗ്രഹണം മുദ്രധരണം ലങ്കാപുരീദാഹനം പശ്ചാത് രാവണകുംഭകർണനിധനം നേതത്യ രാമായണം. ഓം പൂർണ്ണമദ പൂർണ്ണമിദം പൂർണ്ണാൽ പൂർണ്ണമുദച്ഛതേ പൂർണ്ണസ്യ പൂർണ്ണമാദായ പൂർണ്ണമേവാവശിഷ്യതേ. ഓം ശാന്തി ശാന്തി ശാന്തി. ഹരി ഓം. ശ്രീ ഗുരുഭ്യോ നമഃ. ഹരി ഓം.